സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വ്യത്യസ്തത തേടിയ ആതവനാട് പരിധി ഹൈസ്കൂളിലെ അധ്യാപകരും മറ്റും ചെന്നെത്തിയത് ഈ ചിത്രപ്രദർശനത്തിലായിരുന്നു. സ്കൂളിലെ ആയിരത്തോളം വരുന്ന കുട്ടികൾ വരച്ച ചിത്രങ്ങൾ പ്രദർശനത്തിനൊരുക്കണം. മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചായിരിക്കണം ഈ ചിത്രപ്രദർശനം. അതായിരുന്നു ഇവരുടെ തീരുമാനം. അതിനായി അധ്യാപകർ തിരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യദിനവും വയനാട് ദുരന്തവുമായിരുന്നു. ഈ രണ്ടു വിഷയങ്ങളിലും കുട്ടികളുടെ ഭാവന ചിത്രങ്ങളും നിറങ്ങളുമായി മാറി.
രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ആതവനാട് പരിധി ഗവൺമെൻറ് ഹൈസ്കൂളിൽ കുട്ടികൾ വരച്ച ആയിരത്തിലധികം ചിത്രങ്ങളുടെ പ്രദർശനം ഇന്ന് നടക്കുകയുണ്ടായി. ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാല് കുട്ടികളോളം പഠിക്കുന്ന ഈ സ്കൂളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളും പങ്ക് പങ്കെടുത്തൊരു മത്സരം കൂടിയായിരുന്നു ഈ ചിത്രം വര.
ഇന്ന് അതിവിപുലമായി സ്വാതന്ത്ര്യദിനം ആഘോഷി ആഘോഷിക്കുന്ന ചടങ്ങ് ഇന്നിവിടെ നടക്കുകയുണ്ടായി. ഇന്ന് കാലത്ത് ഒമ്പത് മണിക്ക് നമ്മുടെ പ്രധാന അധ്യാപകൻ പതാക ഉയർത്തലോടുകൂടി നമ്മുടെ ഈ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് തുടക്കം കുറിച്ചു.
ആദ്യമായാണ് സ്കൂളിൽ ഇത്തരത്തിൽ കുട്ടികളുടെ പങ്കാളിത്തത്തിൽ ചിത്രപ്രദർശനം നടത്തുന്നത്. സ്കൂളിലെ ചിത്രകലാധ്യാപകനായ അനൂപ് മാവണ്ടിയൂരാണ് ഈ ആശയത്തിനു പിന്നിൽ. പഠനത്തിൽ ഒട്ടും പിന്നോട്ടു പോകാതെ കുട്ടികളെ ചിത്രകലയുടെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുകയെന്നതുകൂടിയായിരുന്നു ലക്ഷ്യം.
സാധാരണ ആ, ഒരു വിദ്യാലയത്തിൽ കലാപഠനം എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് നമുക്കറിയാം, എല്ലാവരും അനുഭവിച്ചു വന്നതാണ് എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ വ- ഈ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുതൽ നമ്മുടെ സ്കൂളിലെ വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് വിദ്യാഭ്യാസ വകുപ്പ് ആ, അതിന് പ്രത്യേക സിലബസ്, കലാപഠനത്തിന് വേണ്ടി പ്രത്യേക സിലബസ്, അതിൻ്റെ പാഠപുസ്തകങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. ആ പഴയ പോലെയല്ല, കുട്ടികൾ കുറച്ചും കൂടെ കലയെക്കുറിച്ച്, കലാപഠനം കുറച്ചും കൂടുതൽ സ്കൂളുകളിൽ ഊർജിതമാക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ധാരണ കലാപഠനം സ്കൂളിൽ കുട്ടികളുടെ പഠനത്തിൻ്റെ ഇടയ്ക്കുള്ള ആശ്വാസകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സമാധാനമായി ഇരിക്കാനും എന്നൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നിരിക്കുകയാണെങ്കിൽ പോലും ആ, കുട്ടികളുടെ സന്തോഷം, കുട്ടികളുടെ പഠനം ഒട്ടും പിറകിലോട്ട് പോകാതെ തന്നെ കുട്ടികളുടെ പഠനം കുറച്ചുകൂടെ മികച്ചതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കലാപഠനം, കലാ പഠന ആക്ടിവിറ്റി ബുക്കുകളിലൊക്കെ ഉള്ളത്.
സ്കൂളിലെ ഡ്രോയിങ് അധ്യാപകൻ ശ്രീ അനൂപ് മാവണ്ടിയൂരിൻ്റെ ഒരാശയമാണ്. ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും വെച്ചിട്ട്, ആയിരത്തി മുന്നൂറ്റി നാലോളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും വെച്ചിട്ട് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രരചന, അതിൻ്റെ കൂടെ നമുക്ക് ഈ നമ്മുടെ ഈ വർഷത്തെ വലിയൊരു ദുരന്തമായി മാറിയ വയനാടിലെ ഏഹ്, പ്രകൃതി ദുരന്തത്തെ കുറിച്ചിട്ട് അവ- അവർക്ക് കൂടി ആദരം അർപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളും വെച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള ഒരു ചിത്രരചനയാണ് ഏഹ്, നമ്മുടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നിട്ടുള്ളത്.
ആയിരത്തി മുന്നൂറിലധികം കുട്ടികൾ ഒരുക്കിയ ചിത്രപ്രദർശനം ഏറെ ശ്രദ്ധേയമായതിൽ സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതർ. സമര നേതാക്കളും ത്രിവർണ പതാകയും ഒപ്പം കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ വയനാട് പ്രകൃതി ദുരന്തവും കുട്ടികളുടെ വരകളിലൂടെ കാണാനായി. അധ്യാപകരോടൊപ്പം പ്രധാനാധ്യാപകൻ കൃഷ്ണകുമാറും ഏറെ സാഗരത്തോടെ P T A president Shahul ഹമീദും മറ്റ് അംഗങ്ങളും കൂടെ നിന്നു. തങ്ങളുടെ കുട്ടികൾ വരച്ച ചിത്രങ്ങൾ കാണാൻ രക്ഷിതാക്കളും സ്കൂളിലെത്തിയിരുന്നു. News bureau, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.